Njanundivide Chodhikkan ഇന്നൊരു വ്യത്യസ്തമായ വിഷയത്തിലേക്കാണ് പോകുന്നത്. വിസ്തൃതിയിൽ കേരളത്തിലെ രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട്. അതുപോലെ തന്നെ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് മലപ്പുറവും. ഈ രണ്ടും വിഭജിച്ചുകൊണ്ട് ഒരു ജില്ല യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്തായാലും അങ്ങനെയൊരു ജില്ല യാഥാർത്ഥ്യമാവുമോ, അതിനൊരു ആവശ്യകത എത്രത്തോളമാണ്, ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ വള്ളുവനാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ പാലക്കാട്ടുകാരും പങ്കെടുക്കുന്നുണ്ട്. ഷൊർണൂർ നഗരസഭയിലെ കൗൺസിലറായ വിജയൻ LDF കൺവീനറാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു ജില്ല യാഥാർത്ഥ്യമാകേണ്ടതാണോ?
100 അല്ല 1000 വട്ടം അത് യാഥാർത്ഥ്യമാവേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഒരു റെയിൽവേ നഗരമെന്ന ഖ്യാതി മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും റെയിൽവേക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ജില്ലാ ആസ്ഥാനമാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ സ്ഥാപനങ്ങൾ കടന്നു വരും. കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനചലനം ഉണ്ടാവും. ആ ചലനത്തിൻ്റെ ഭാഗമായി റെയിൽവേ ഡെവലപ്പാകുമ്പോൾ തന്നെ ഒരു പ്രദേശം തന്നെ ഡെവലപ്പാകും. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് ഇവിടുന്ന് പാലക്കാട് പോയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും നമുക്ക് ഈ പരിസരത്തുള്ള ഇപ്പോൾ തൃത്താല ഭാഗത്തു നിന്നുള്ള ആളുകളുടെയൊക്കെ ഒരു യാത്ര വരെയൊക്കെ ആലോചിച്ചത് ഷൊർണൂർ ഒരു മിഡിൽ പ്ലേസ് ആണ്. അപ്പം മുമ്പ് ഇതിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ ഓപ്ഷൻ എങ്ങനെയോ അന്നത്തെ ഒരു സാമ്പത്തിക ഭാരമൊക്കെ പറഞ്ഞിട്ടാണ് അത് തഴയപ്പെട്ടത്. പക്ഷേ ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു എൻ്റെ കൂടുതൽ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ തന്നെ ആയിരിക്കും, ഷൊർണൂർ ആസ്ഥാനമായിട്ട് ഒരു വള്ളുവനാടൻ ജില്ല എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഈ പ്രദേശത്തിൻ്റെ മൊത്തത്തിലുള്ള ഡെവലപ്മെൻറ്റിന് ഗുണകരമാവും എന്നൊരു ഉണ്ട്. അതിനെ അടിസ്ഥാനം എനിക്ക് തോന്നി ഷൊർണൂർ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാരതപ്പുഴയുടെ മണ്ണിലാണ്. ഈ മണ്ണിൽ നിന്ന് നമുക്ക് നാല് ഭാഗത്തും കുറച്ച് ചെടികളും മരങ്ങളെ കാണുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കുറച്ച് ആകാശത്തേക്കാണ് കയറി കഴിഞ്ഞാൽ ഇത് കുറേ മലമടക്കുകളുടെ ഒരു പ്രദേശമാണ്. ഇവിടെ ടൂറിസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാൻ കഴിയുന്ന ഒരുപാട് സാധ്യതകൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കലാമണ്ഡലം, കേരള കലാമണ്ഡലം വളരെ ഫേമസ് ആണ്. ഇതിനെ കോർത്തിണക്കി ഇവിടെ തന്നെ ആയുർവേദ പഞ്ചകർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, തൊട്ടടുത്ത് കാണുന്നുണ്ട്. ഇവിടെ ആയുർവേദം ഉണ്ട്. ഇവിടുന്ന് നിലമ്പൂർ കാനനപാത എന്ന് പറയുന്നത് ഇല്ല, അങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ തുഞ്ചൻ സ്മാരകം, കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം, അങ്ങനെയുള്ള എല്ലാം ഇതിൻ്റെ ഒരു സർക്കിൾ കാണും. പാലക്കാട് കോട്ട ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ അങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ മറ്റൊരു അത്ഭുതം, ഷൊർണൂരിൽ നിന്ന് ഏകദേശം തുല്യ ദൂരത്താണ് 3 എയർപോർട്ടുകൾ, നെടുമ്പാശ്ശേരി, കോഴിക്കോട്, കോയമ്പത്തൂർ. അപ്പോൾ നമുക്ക് വിദേശികളെ വരെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് ഒരു കുറേ വികസനങ്ങൾ കൊണ്ടുവരാൻ ഒരു ജില്ലാ ആസ്ഥാനമാകുമ്പോഴേ അവിടേക്ക് ഫണ്ട് ഗവൺമെൻറ് കണ്ടെത്താൻ ശ്രമിക്കുകയുള്ളൂ. അതിലൂടെ വരേണ്ട കുറേ സുഖസൗകര്യങ്ങൾ വരണം. ആ വരവിലൂടെ ഒരു ജില്ലാ ആസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഷൊർണൂരിന് അനന്ത സാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു കാഴ്ചപ്പാട്.
ഈ രണ്ട് തവണ പക്ഷേ ഇപ്പോഴും ആളുകൾ വലിയ തോതിൽ തന്നെ ഇവിടെ നിന്ന് പാലക്കാട്ടേക്ക് ഒരു ആവശ്യത്തിന് പോകണമെങ്കിലൊക്കെ വലിയ ബുദ്ധിമുട്ട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇനി സർക്കാരിൽ അങ്ങനെ ഒരു സമ്മർദ്ദം എന്തായാലും ഷൊർണൂരിലെ പൊതുപ്രവർത്തകരും മറ്റും ചെലുത്തുമോ, എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
തുറന്നു പറയാം, ഇതൊരു എങ്ങനെയോ അത് വിസ്മൃതിയിലാണ്ടുപോയൊരു സംഭവമാണ്. ഇപ്പം ഇങ്ങനൊരു യാദൃശ്ചിക ചർച്ചയിലൂടെ ഇത് വീണ്ടും വലിയൊരു ചർച്ചയായിട്ട് സമൂഹത്ത് ഏറ്റെടുക്കുന്ന തർക്കമൊന്നുമില്ല. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു ബാധ്യതയായിട്ട് ഏറ്റെടുക്കേണ്ടി വരും. കാരണം ഞങ്ങൾ മറന്നുപോയോ എന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് ഞങ്ങളുടെ ആദ്യത്തെ തീരുമാനം തന്നെ ഇതിൻ്റെ പ്രപ്പോസൽ ശക്തമായ രീതിയിൽ MLA കണ്ട് ഇവിടുത്തെ നഗരസഭ ഭരിക്കുന്ന ചെയർമാൻ ഇവരെ പ്രദേശങ്ങൾ ഓരോ പ്രദേശത്തെ അതാത് ഭരണസമിതികളെ കണ്ട് അതിൻ്റെ പ്രപ്പോസൽ അയക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഞങ്ങൾക്കില്ല. ഡെവലപ്മെൻറ്റ് മാത്രമല്ല, ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് സുഖ സൗകര്യങ്ങൾക്കുള്ളൊരു സാധ്യത കൂടിയാണ് ഇതിലൂടെ ഞങ്ങൾ മുന്നിൽ കാണുന്നത്.
ഈ പാലക്കാട് എത്തിപ്പെടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ, ഏറ്റവും കൂടുതൽ ആളുകളുള്ളൊരു സ്ഥലം തൃത്താലയാണ്. നമുക്ക് തൃത്താലയുള്ള AK ഷാനിബുണ്ട്. ഷാനിബ്, ഈ പ്രധാനമായിട്ടും ഈ ആളുകൾ നിങ്ങളൊരു ദിവസം നിങ്ങൾ നഷ്ടപ്പെടും. പാലക്കാട് നിങ്ങൾക്ക് ഒരു കലക്ടറേറ്റിലോ അല്ലെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ആസ്ഥാനത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജില്ലാതല ഓഫീസുകളിൽ വന്ന് തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഒരു ദിവസം നഷ്ടപ്പെടും. 2-2.5 മണിക്കൂർ യാത്ര ചെയ്യണം. സ്വന്തം വണ്ടിയാണെങ്കിൽ 1.75-2 മണിക്കൂർ കൊണ്ടെത്തും. ഇത് വലിയ രീതിയിൽ തന്നെ നിങ്ങളെ ബാധിക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെ പ്രധാനമായും ഈ ഒരു ജില്ല ഒരു പുതിയ ജില്ല എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ മാറി ചിന്തിക്കാനും അത് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാക്കാനും ശ്രമിച്ചതിൻ്റെ ഒരു കാരണം ഇത് തന്നെയല്ലേ?
തീർച്ചയായും ഈ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ ഈ സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ അതിവേഗം കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരാവശ്യം എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ എല്ലാ സൗകര്യവും നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ യാത്രാ ദുരിതം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് പാലക്കാട് ജില്ലാ ആസ്ഥാനത്തേക്ക് വരേണ്ടി വരുന്നത് തൃത്താലയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പട്ടാമ്പി പോലും അത്രയും ദൂരം സഞ്ചരിച്ച് യാത്ര ചെയ്ത് വരിക എന്നുള്ളത് ശരിക്കൊരു നീതി നിഷേധമാണ് ഈ കാലഘട്ടത്തിൽ. കാരണം എല്ലാവർക്കും വളരെ പെട്ടെന്ന് ആക്സസിബിൾ ആവുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് കാര്യങ്ങൾ നേടി എടുക്കേണ്ടി വരുന്നത് അനീതി തന്നെയാണ് ആ അർത്ഥത്തിൽ. കേരളത്തിൻ്റെ തനതായ കലകൾ എന്ന് പറയപ്പെടുന്ന കലകളൊക്കെ തന്നെ ഉരുവം കൊണ്ടത് ഈ നമ്മുടെ വള്ളുവനാടിൻ്റെ, ഒറ്റപ്പാലത്തിൻ്റെ, ഷൊർണൂരിൻ്റെ ഒക്കെ ഒരു പ്രാദേശിക പിന്നെ ആഘോഷങ്ങളിൽ നിന്നൊക്കെയാണ്, ആചാരങ്ങളിൽ നിന്നൊക്കെയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അത് ആ ശ്രദ്ധ കൊടുക്കാൻ ഇപ്പോൾ ജില്ല എന്ന രീതിയിൽ രൂപീകരിക്കപ്പെടുമ്പോൾ ആ ഒരു കോൺസെൻട്രേഷൻ ഈ കലകൾക്കും ഈ സംസ്കാരത്തിനും ഒക്കെ കിട്ടും. അതുപോലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും നമ്മുടെ അടയാളപ്പെടുത്തലുകൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. എല്ലാ കൾച്ചറും കൂടി ചേരുന്ന ഒരു പിന്നെ ആ ഒരു അടയാളം തന്നെയാണ് valluvanad എന്ന് പറയുന്നത്. അതിനകത്ത് നമുക്ക് ഈ തരത്തിലുള്ള സാമുദായികമായിട്ടുള്ള ഒരു ഭിന്നിപ്പും പറയാൻ കഴിയില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് അത് പെരിന്തൽമണ്ണയുടെ ഒരു കൾച്ചർ ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ പോലും അതിൻ്റെ ഒരു കൾച്ചറിൽ നമ്മുടെ തനതായ എല്ലാ അർത്ഥത്തിലുള്ള ഇപ്പോൾ തിരുമന്താങ്കുന്ന് ക്ഷേത്രം ഉൾപ്പെടെ അതൊക്കെ നിൽക്കുന്നത് ഈ മലപ്പുറം ജില്ലയിലാണ്. പട്ടാമ്പി കേന്ദ്രീകരിച്ചു പട്ടാമ്പി താലൂക്കിൻ്റെ ആ സമയത്ത് ബഹുമാനായ CP Muhammad MLA, അദ്ദേഹം MLA ആയിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സാറുമായി ചർച്ച നടത്തുകയും ഈ valluvanad ജില്ലയെക്കുറിച്ചുള്ള ചർച്ച കാര്യമായി കൊണ്ടുവരികയും നിയമസഭയിൽ അദ്ദേഹം ഇത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചത് മുൻ MLA CP Muhammad ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അത് അന്ന് മഞ്ഞളാംകുഴി അലി മന്ത്രിയായിരുന്ന സമയത്ത് വളരെ സീരിയസ് ആയിട്ട് ചർച്ച അതിനെക്കുറിച്ച് നടന്നിരുന്നു. പിന്നെ ഈ രാഷ്ട്രീയമായ പല കാരണങ്ങൾ കൊണ്ട്, തർക്കവിതർക്കങ്ങൾ കൊണ്ടാണ് അത് നീണ്ടുപോയത്. ഈ ഒരു ജനകീയമായൊരു മുന്നേറ്റം ഉണ്ടാവുകയും അത് നമ്മുടെ സാംസ്കാരിക തനിമയും നമ്മുടെ ചരിത്രപരമായ നമ്മുടെ അഭിമാനകരമായ ചരിത്രവും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയ ഒരു ഒരു പിന്നെ നമുക്ക് നമ്മുടെ സിനിമയിലൂടെയും നമ്മുടെ ചരിത്രത്തിലൂടെയും ഒക്കെ വായിച്ചെടുത്ത ആ പിന്നെ വള്ളുവനാടിൻ തനിമ നിലനിർത്തി കഴിഞ്ഞാൽ ഇതൊരു പ്രാദേശികവാദമായിട്ടല്ല നമ്മൾ ഉന്നയിക്കുന്നത്. ഇത് ഈ നേരത്തെ ഉന്നയിച്ച സാങ്കേതിക പ്രശ്നമുണ്ട്, യാത്രാ പ്രശ്നം, അതെല്ലാം ഉണ്ട്. അതിനപ്പുറത്ത് കുറച്ചും കൂടി ശ്രദ്ധ ഈ കലകൾക്കും ഈ സംസ്കാരത്തിനുമൊക്കെ കിട്ടേണ്ടതുണ്ട്. അത് കേരളത്തിന്റെ തനിമയാണ്.
ഇങ്ങനെ ഒരു ജില്ല രൂപപ്പെടേണ്ടതുണ്ടോ എന്നുള്ള ഒരു അഭിപ്രായം പൊതുവേ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വേണം എന്നുള്ളൊരു ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇത് പാലക്കാട് എന്നുള്ളൊരു ആശയത്തിൽ നിന്ന് മൂന്ന് പ്രദേശങ്ങൾ വേർപെട്ടു പോകുമ്പോൾ സ്വാഭാവികമായ ഒരു പാലക്കാട്ടുകാരൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കുള്ള ഗൃഹാതുരമായ ഓർമ്മകളുടെ ഒരു വിഭജനമാണ് നടക്കുക. പക്ഷെ അതത് പ്രദേശത്തെ ആളുകളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ് അവർക്ക് സർക്കാരിലേക്കും ഭരണകൂടത്തിലേക്കും അവരുടെ ആവശ്യങ്ങളുമായി എത്തിക്കാനുള്ള ഒരു കേന്ദ്രം അവരുടെ അടുത്ത് വേണമെന്നുള്ളത്. അതൊരു മാനുഷിക ആവശ്യമായതുകൊണ്ട് നമുക്ക് ഗൃഹാതുരത്വം പറഞ്ഞ് ഈ ഒരു ആവശ്യത്തെ തള്ളിക്കളയാൻ വേണ്ടി സ്വാഭാവികമായിട്ടും കഴിയുകയില്ല. ഈ എല്ലാ കാലഘട്ടങ്ങളിലും നമ്മുടെ രാജ്യത്ത് വാർഡുകൾ വിഭജിക്കപ്പെടുന്നുണ്ട്, താലൂക്കുകൾ ഉണ്ടാവുന്നുണ്ട്, അതുപോലെ നിയോജകമണ്ഡലങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പാർലമെന്റ് ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനങ്ങളെല്ലാം ഉണ്ടാവുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
ഇതെന്തെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഇതിലുണ്ടാവുമോ?
അതിനുള്ള സാധ്യത ഒരു തരത്തിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. രണ്ട്, അവരുടെ ഒരാവശ്യം എന്നുള്ള നിലയിൽ ഇത് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ ഇത്തരത്തിൽ ഒരു ജില്ല വിഭജിക്കപ്പെടുമ്പോൾ സാംസ്കാരികമായി പാലക്കാടിന് അതുണ്ടാക്കുന്ന ക്ഷതം കൂടുതലാണ്. കാരണം ബ്രിട്ടീഷ് മലബാറും കൊച്ചി രാജവംശത്തിലെ ചിറ്റൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും ചേർന്നാണ് പാലക്കാട് എന്ന ഒരു സാംസ്കാരിക മണ്ഡലം രൂപപ്പെട്ടത്. ആ മണ്ഡലത്തിൽ നിന്ന് valluvanad വേർപെട്ടു പോകുമ്പോൾ പാലക്കാട് എന്നത് ഒരു തമിഴ് കൾച്ചറിന്റെ കേന്ദ്രമായി മാത്രം ഒതുങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയാണ് കൂടുതലായിട്ടുണ്ടാവുന്നത്.
ഒരു സംസ്കാരങ്ങളുടെ ഒരു സംഗമഭൂമി എന്നുള്ള രീതിയിലാണ് പാലക്കാട് അറിയപ്പെടുന്നത്. പക്ഷെ അതിൽ നിന്ന് valluvanad മാറിപ്പോകുമ്പോഴുണ്ടാവുന്നത് അതിനപ്പുറത്തേക്ക് വള്ളുവനാട്ടുകാരുടെ ഒരു വികാരം കൂടി ഇതിൽ കണക്കിലെടുക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും അതാണ് valluvanad വേർപെട്ട് പോകുമ്പോൾ ആ ഒരു സാംസ്കാരിക സങ്കലനം മാറി വള്ളുവനാടിന്റെ മാത്രമായിട്ടുള്ള ഒരു കേന്ദ്രമായി ഇത് മാറ്റം ചെയ്യപ്പെടാനാണ് സാധ്യത.
ചെർപ്പുളശ്ശേരി ആസ്ഥാനമായിട്ടായിരുന്നു ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രധാനമായും ഇപ്പോൾ ആവശ്യം ഉയരുന്നത്, ഇപ്പോൾ അല്പസമയം മുമ്പ് കൗൺസിലർ വിജയൻ ഷൊർണൂർ പറഞ്ഞത് ഒരു തൃശ്ശൂർ ഷൊർണൂർ ആസ്ഥാനമായിക്കൊണ്ട് ഒരു ജില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിൻ്റെ മുമ്പ് പെരിന്തൽമണ്ണ എന്ന് പറയുന്നു. ചില ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ ചെർപ്പുളശ്ശേരി വേണമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ജില്ല യാഥാർത്ഥ്യമാവുക എന്നുള്ളതാണ് ഒരു പ്രധാനമായ കാര്യം. എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്?
അല്ല, ചരിത്രപരമായ പിന്തിരിഞ്ഞു നോട്ടല്ല നമ്മൾ പിന്നെ എപ്പോഴും ആഗ്രഹിക്കേണ്ടത്, മുന്നോട്ടുള്ള പോക്കിനെയാണ്.
കാരണം ജനങ്ങൾക്ക് ജനങ്ങളുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ നിറവേറപ്പെടണം. അതിനു വേണ്ടിയിട്ട് ജനങ്ങളുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റുകൾ അതിന് മുൻതൂക്കം കൊടുക്കണം. ഇപ്പോൾ 1.5 മണിക്കൂർ എന്തായാലും പാലക്കാട്ടേക്ക് ആളുകൾക്ക് യാത്ര പിന്നെ ദൂരമുണ്ട്. ആ ദൂരം പിന്നെ സമയം ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം തന്നെ അവിടെ പാലക്കാട് കളക്ട്രേറ്റിലൊക്കെ പോയി നിന്നുകൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പലതവണ പോയി കഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗങ്ങളാണ് ചെർപ്പുളശ്ശേരി, പട്ടാമ്പി അങ്ങനെയുള്ള ഭാഗങ്ങളിലുള്ളത്. അപ്പോൾ അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ പിന്നെ എന്താ ഉണ്ടാവണം. ചരിത്രത്തിൻ്റെ പിന്നെ ഗൃഹാതുരത്വം ഉണ്ട്, വളരെ വിഷമം ഉണ്ടാവും. കാരണം ഒരു മാറി നിൽക്കലുകളാണ്. പക്ഷെ ഒന്നും മാറി നിൽക്കുന്നൊന്നുമില്ലല്ലോ. നമ്മൾ ഈ രാജ്യത്തെ പല സംസ്ഥാനങ്ങൾ വിഭജിക്കപ്പെടുന്നുണ്ട്, പല പിന്നെന്താ പാർലമെൻറ്റുകൾ വിഭജിക്കപ്പെടുന്നു. അതൊക്കെ സൗകര്യാർത്ഥമാണ്. അതൊന്നും ജനങ്ങൾക്ക് ഒരു വിഭജനവും ഉണ്ടായിട്ടില്ല. വേണ്ടത്
ഈ ആവശ്യം നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
അല്ല,
അതായത് ഇങ്ങനെ ഒരു ജില്ല വേണം എന്നുള്ളൊരു ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ?
ജില്ലയാണ് വേണ്ടതെങ്കിൽ ജില്ല, അല്ല ഈ പിന്നെ ഈ കളക്ടറേറ്റിൻ്റെ ആസ്ഥാനം ഒരു സെൻട്രലൈസ് ചെയ്തിട്ട് ജനങ്ങൾക്ക് എല്ലാ ഭാഗത്തു നിന്നും ഒരേ സൗകര്യം.
പക്ഷേ പ്രായോഗികമല്ലല്ലോ ഇപ്പോഴത്തെ ഒരു സാധ്യത, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
സ്ഥലപരിമിതി പ്രയാസം തന്നെയാണ്. പിന്നെ എല്ലായിടത്തും ഈ മിനി സിവിൽ സ്റ്റേഷനുകളൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ ഈ ഉദ്യോഗസ്ഥ ഒരു നിലപാട് എക്കാലത്തും എല്ലാം അത് കേന്ദ്രീകൃതമായ സ്ഥലത്തേക്ക് വിടുക, അവിടേക്ക് ആളുകളെ പറഞ്ഞയക്കുക എന്നുള്ള ഒരു അവസ്ഥയാണ്.
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു. ഒറ്റപ്പാലത്ത് നിന്ന് ആംബുലൻസ് അട്ടപ്പാടി എത്താൻ 3 മണിക്കൂർ പിടിച്ചു ആംബുലൻസ് എത്താൻ. അപ്പം നമ്മൾ എത്തണമെങ്കിൽ, ഒരു ആവശ്യത്തിന് എത്തണമെങ്കിൽ എത്ര സമയം പിടിക്കും? സ്വാഭാവികമായും അങ്ങനെ കുറേ തടസ്സങ്ങൾ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ തടസ്സങ്ങൾ നീക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള ജനങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് പിന്നെ സംശയമല്ല. കാരണം ജനങ്ങളുടെ സൗകര്യമാണ് ഏറ്റവും പ്രധാനം. അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് ജില്ലാ പിന്നെ രൂപീകരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിൻ്റെ പിന്നെന്താ സൗകര്യപ്രദമായ കാര്യങ്ങളോ ഗവൺമെൻറ് ഗൗരവമായി ചർച്ച ചെയ്യണം എന്നാണ് നമുക്ക് പറയുന്നത്.
ഏതായാലും നമുക്കൊരു ഇടവേളയിലേക്ക് പോവാം.
നിഷ്ക്രിയരായിരിക്കുന്നു എന്ന വിമർശനം പ്രതിപക്ഷവും അടക്കം ഉയർത്തിക്കൊണ്ട് വന്നതാണ്. മാത്രമല്ല, നിരവധി സംഭവങ്ങൾ, ഗുണ്ടാ ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ രീതിയിലുണ്ടായത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് അത് ഈ ക്രമസമാധാന ചുമതല ഉദ്യോഗസ്ഥ സ്ഥലം മാറിപ്പോയതിന്റെ പശ്ചാത്തലത്തിലാണ് ഉദ്യോഗസ്ഥ നടപടിയെടുക്കാത്തതെന്ന വിമർശനവും ഉയർന്നു വന്നു. അതിനെ തുടർന്നാണ് പോലീസ് ഗുണ്ടകൾക്ക് വേണ്ടിയുള്ള വേട്ട ആരംഭിച്ചത്. നിരവധി ക്രിമിനൽ കേസുകൾ പ്രതികളായ ഗുണ്ടകളെ കാപ്പ നിയമം ചുമത്തിയും മറ്റും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പലർക്കെതിരെയും കാപ്പ നിയമം ചുമത്തി ജയിലിലടച്ചു. പക്ഷെ അതിനിടയിലാണ് ഇത്തരത്തിലൊരു പോലീസിനാകെ നാണക്കേടുണ്ടാക്കിയ സംഭവം പുറത്തു വരുന്നത്. ഒരു ഡിവൈഎസ്പിയെ പോലെ ഉന്നത ഉദ്യോഗസ്ഥൻ, ക്രമസമാധാന ചുമതലയിൽ വളരെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഗുണ്ടയുടെ വീട്ടിൽ ഗുണ്ടകളുടെ സത്കാരത്തിന്, അതും അദ്ദേഹം വിരമിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് സത്കാരത്തിൽ പങ്കെടുത്തത് വളരെ ഗുരുതരമായി തന്നെയാണ് സർക്കാർ കണ്ടത്. അതുകൊണ്ടാണ് ഇത്തരമൊരു നടപടിയിലേക്ക് പോയത്. മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശവും ഈ ഒരു നടപടിക്ക് പിന്നിലുണ്ട്. 3 ഉദ്യോഗസ്ഥരെ കൂടി ഇയാൾക്കൊപ്പം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന ആളുകളെ 3 പേരെ കൂടി
ഇയാൾക്കൊപ്പം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന ആളുകളെ മൂന്നുപേരെ കൂടി.
Settle.
വള്ളുവനാടിൻ്റെ ഒരു ഭാഗമാണ് പട്ടാമ്പി. നമുക്ക് പട്ടാമ്പിയിൽ നിന്ന് മുസ്തഫയാണുള്ളത്, പട്ടാമ്പിയിലുള്ള. അപ്പോൾ ഈ valluvanad എന്നൊരു ജില്ല, ഒരു ജില്ല ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. എന്തായാലും നമുക്കിപ്പോൾ പ്രധാനമായും ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സാംസ്കാരികപരമായും ഒപ്പം തന്നെ യാത്രാക്ലേശം വലിയ തോതിലും, ഇപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട് ഒരു ആവശ്യത്തിനെത്തണമെങ്കിൽ വലിയ സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഒരു ജില്ല എന്നുള്ള രീതിയിൽ ഇത് രൂപീകരിക്കപ്പെടുകയാണെങ്കിൽ ഒപ്പം തന്നെ വികസന കാര്യത്തിലൊക്കെ ഒരു മാറ്റം എന്തായാലും ഒരു പുതിയ ജില്ലയ്ക്ക് ലഭിക്കേണ്ട പരിഗണന ലഭിക്കുകയാണെങ്കിൽ ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്നവരാണ് നല്ലൊരു ശതമാനം ആളുകൾ. പ്രത്യേകിച്ച് വള്ളുവനാട്ടിലെ പല ആളുകളുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം കൂടിയാണ് അങ്ങനെ ഒരു ജില്ല എന്തായാലും ഉണ്ടാവേണ്ടതുണ്ട് എന്ന്. അതിൻ്റെ ഒരു പ്രായോഗികമായി അത് എത്രത്തോളം മുന്നോട്ട് പോകാനാവും?
ഈ പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള ആളുകളുടെ വളരെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ് ഈ മേഖലയിൽ അവരുടെ ഈ ഔദ്യോഗിക കാര്യങ്ങളിലുള്ള എളുപ്പം കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതിന് വേണ്ടി ഒരു ആസ്ഥാനം വേണമെന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ്. ജില്ലാ ആസ്ഥാനം, ഈ പുതിയൊരു ജില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ ഈ യാത്രയും നമ്മളെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള യാത്രയും ഒരു ദിവസത്തെ മെനക്കെടും. എനിക്കിപ്പോൾ ഞാൻ പട്ടാമ്പിയിലെ വിളയൂർ പഞ്ചായത്തിൽ നിന്ന് വരുന്ന, എനിക്ക് പാലക്കാട് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം 70 കിലോമീറ്റർ വേണം. മറിച്ച് മലപ്പുറം ആസ്ഥാനം, മലപ്പുറത്തേക്ക് പോകണമെങ്കിൽ 27 കിലോമീറ്ററാണ്. അപ്പോൾ നമുക്ക് അത് തൊട്ടപ്പുറത്തുള്ള ആളുകൾക്ക്
പെരിന്തൽമണ്ണയ്ക്ക് എത്രയാവും?
പെരിന്തൽമണ്ണയ്ക്ക് 18 കിലോമീറ്ററാണ്, ഒറ്റപ്പാലത്തേക്ക് 35 കിലോമീറ്ററോളം വരുന്നുണ്ട്.
ഒറ്റപ്പാലത്തേക്കോ?
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കാരണം, ഈ യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക. ഇതുപോലെ തന്നെ ഇനി തൃശ്ശൂരിലേക്കാണെന്നുണ്ടെങ്കിൽ 56 കിലോമീറ്റർ വരുന്നു. അപ്പോൾ നമുക്ക് തൊട്ടപ്പുറത്തുള്ള മലപ്പുറത്തേക്കും തൃശ്ശൂരിലേക്കും എല്ലാം പോകുന്നതിനേക്കാൾ കിലോമീറ്ററുകൾ ദൂരം കൂടുതലാണ് പാലക്കാട്ടേക്ക് വരുമ്പോൾ. അപ്പോൾ അതിനൊരു ലഘൂകരണം കൊണ്ടുവരിക, പട്ടാമ്പി ആസ്ഥാനമായിട്ടൊരു ജില്ല, valluvanad എന്ന പേരിലൊരു ജില്ല, അത് മുമ്പ് പ്രപ്പോസൽ പോയിട്ടുണ്ട്, നിയമസഭയിലൊക്കെ ചർച്ചകൾ വന്നതാണ്. വീണ്ടും അത്
ആസ്ഥാനം ഏതായാലും ഒരു ജില്ല വേണം അല്ലേ?
ജില്ല വേണം. ഇനിയിപ്പോൾ ഷൊർണൂർ നമ്മളതിനെ ഖണ്ഡിക്കുന്നില്ല. ഷൊർണൂരോ ചെർപ്പുളശ്ശേരിയോ പട്ടാമ്പിയോ ഇനി അല്ലെങ്കിൽ തൃത്താലയോ, കാരണം ഇതിനെല്ലാം സെൻട്രലൈസ് ചെയ്തിട്ട് ജനങ്ങൾക്ക് ഏതാണോ കൂടുതൽ സൗകര്യം അത് നോക്കിയിട്ട് അതിനനുസരിച്ച് സർക്കാർ ഒരു തീരുമാനം എടുക്കണമെന്നുള്ള അപേക്ഷ കൂടി ഇതിലൂടെ നമ്മൾ ആവശ്യപ്പെടുക.
സ്വാഭാവികമായും ഈ ഒരു ചർച്ചയിൽ എല്ലാവരും പറഞ്ഞതുപോലെ ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകളിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇപ്പോൾ കളക്ടറേറ്റ് ഉൾപ്പെടെ പട്ടാമ്പി തന്നെയാണ്.
നിങ്ങളെവിടെയാണ് ശരിക്കും? പട്ടാമ്പിയാണ്.
ഇപ്പോൾ ഞങ്ങളുടെ ആ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഏകദേശം 65 കിലോമീറ്ററാണ്. പക്ഷേ ഇവർ തൃത്താല മേഖലയിലെ നമ്മുടെ നീലിയാട് ഉൾപ്പെടെ അല്ലെങ്കിൽ വിളയൂർ മേഖലയിൽ നിന്ന് ആളുകൾക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് ദൂരെയാണ്. അവർക്ക് ഒരു ദിവസം രാവിലെ വന്നാൽ വൈകുന്നേരത്ത് അത് കഴിഞ്ഞ് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്. അപ്പോൾ ഈ ജില്ല എന്നുള്ള ആവശ്യം അത് എന്തായാലും ഒരു പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എത്രയോ മുന്നേ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. പക്ഷെ അതെന്തുകൊണ്ടോ രാഷ്ട്രീയ വിഷയങ്ങളോ മറ്റു കാര്യങ്ങളോ കൊണ്ടൊക്കെ അത് മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ളത് ഒരു ഇതാണ്. അപ്പോൾ പട്ടാമ്പി പോലുള്ള ഒരു സിംഗിൾ, അതായത് സാധാരണക്കാരനാണല്ലോ എപ്പോഴും ബസ് ഉപയോഗിച്ച് വരുന്ന ആളുകളായിരിക്കുമല്ലോ ഇങ്ങനെ ആവശ്യങ്ങൾക്ക് വരിക. അപ്പോൾ അവർക്കൊക്കെ ഒരു സിംഗിൾ ട്രാൻസ്പോർട്ടേഷനിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ ശരിക്കും പട്ടാമ്പിയാണ് അതിന് വരുന്നത്. അതായത് പൊന്നാനി പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന്, പെരിന്തൽമണ്ണ പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന്, ചെർപ്പുളശ്ശേരി പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന്, ഷൊർണൂർ, എല്ലാവർക്കും ഒരു ഒറ്റ വാഹനത്തിൽ കയറി നേരിട്ട് വരാൻ സാധിക്കുന്ന ഒരു രീതിയിൽ അതിൻ്റെ സാധ്യത വരുന്നത് ശരിക്കും പട്ടാമ്പി പോലുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ പട്ടാമ്പി പാലക്കാട് ജില്ലയുടെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രം എന്നുള്ള രീതിയിൽ ഇപ്പോൾ പട്ടാമ്പി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമുക്കറിയാം പട്ടാമ്പി കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ഒരു ടൗണാണ് പട്ടാമ്പി കിടക്കുന്നത്.
ഏത് വിഷയം വരുമ്പോഴും വിവാദങ്ങളെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. വിവാദങ്ങളല്ല, നമ്മൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ ശ്രമം നടത്തിയാൽ മതി. ഇപ്പം ഞാനിതിൽ ഇപ്പോൾ പട്ടാമ്പി, ഞാൻ പട്ടാമ്പി അല്ലെങ്കിൽ ഷൊർണൂരിൽ നിന്ന് ഞാൻ ഷൊർണൂരിനെക്കാരനായാലും ഷൊർണൂർ വേണം, അതല്ല അതിൻ്റെ ഒരു ശരിക്ക് നമ്മുടെ റിക്വസ്റ്റ്. ഈ ഷൊർണൂരെന്ന് ഞാൻ പറയാൻ കാരണം ഇതൊരു ഒന്ന് നമുക്ക് വളരെ ഫേമസ് ആണ് ഷൊർണൂർ റെയിൽവേ ജംഗ്ഷൻ എന്ന് പറയുന്നത്, ഫേമസ് ആണ്. രണ്ട്, ഭാരതപ്പുഴയിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ജില്ലാ സ്ഥാനത്തേക്ക് ഒരു ടൂറിസം ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ കുറച്ചുകൂടി ഈസി മെത്തേഡായിരിക്കും അത്.
താങ്കളുടെ പാർട്ടിയാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, LDF. ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു പ്രപ്പോസൽ ഇനി പോകുമോ? അല്ലെങ്കിൽ ഷൊർണൂർ നഗരസഭ അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കി ഒരു പ്രപ്പോസൽ കൊടുക്കാനോ മറ്റോ ആലോചിക്കുന്നുണ്ടോ?
100% ഞാൻ തുറന്നു പറയാം, എനിക്ക് പറയാൻ മടിയില്ല. ഞാനിപ്പോൾ News18 കേരളയ്ക്ക് ഒരു നന്ദി കൂടി പറയണം. കാരണം ഞാനും എന്തുകൊണ്ടൊരു മെമ്മറിയിൽ നിന്ന് വിട്ടുപോയൊരു കാര്യമാണത്. പക്ഷേ ഇപ്പം എനിക്ക് വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുവന്നു. ഞാൻ തീർച്ചയായിട്ടും അടുത്ത കൗൺസിൽ തന്നെ എൻ്റെ ഒരു കത്തിന് വേണ്ടി കൊടുക്കും. ഇങ്ങനെ ചർച്ചയുടെ വിവരം തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വൈഡായിട്ടൊന്ന് പറയും. കാരണം ഇങ്ങനെ ചർച്ച വന്നു, ന്യൂസ് 18 ഇങ്ങനെ ഒരു ചർച്ച കൊണ്ടുവന്നു ഞാൻ പറയും. വലിയ സാധ്യതകൾ നമുക്ക് നേരത്തെ മുസ്തഫയൊക്കെ പറഞ്ഞ പോലെ ഇതിൻ്റെ സൗകര്യങ്ങളും സാധ്യതകളൊക്കെ പിന്നീട് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. എവിടെയാണ് ഇതിൻ്റെ കൃത്യമായിട്ട് ഇതിൻ്റെ കെട്ടിടം പണിയുന്നത് അല്ലെങ്കിൽ മറ്റു നമുക്ക് എന്തായാലും ഇങ്ങനൊരു ജില്ല എന്നുള്ളൊരു സ്വപ്നം മാറ്റിവെക്കാൻ കഴിയുന്നില്ല. ഗവൺമെന്റിൽ തന്നെ ശക്തമായ സമ്മർദ്ദം വേണ്ടവരൊക്കെ കണ്ടിട്ട് കൊടുത്തിരിക്കുമെന്നുള്ള ഉറപ്പ് തരികയാണ്.
അദ്ദേഹം എന്തായാലും മിസ്റ്റർ വിജയൻ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായൊരു പിന്തുണ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമോ? വരും ദിവസങ്ങളിൽ അത്തരത്തിലൊരു ചർച്ചയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമോ?
തീർച്ചയായും ഇത് പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ്. അപ്പോൾ അതിൽ വിജയേട്ടൻ്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം സീരിയസ് ആയിട്ട് ഉണ്ടാവുകയാണെങ്കിൽ മറ്റെല്ലാം മറന്ന് രാഷ്ട്രീയ താല്പര്യങ്ങളോ അല്ലെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരു തർക്കവിതർക്കത്തിന് വേണ്ടി പറഞ്ഞല്ല. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഈ പെരിന്തൽമണ്ണയും പൊന്നാനിയും കൂടെ ഒക്കെ വരുന്ന സമയത്ത് കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ എല്ലാ റോഡും വന്ന് സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പട്ടാമ്പി. അതൊരു തർക്കമല്ല. അത് എവിടെയാണെങ്കിൽ പോലും അത് എത്രയും പെട്ടെന്ന്, പക്ഷേ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ വെച്ച്, സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വെച്ച് എത്രത്തോളം അത് പ്രായോഗികമാവും എന്ന കാര്യത്തിലൊക്കെ നമുക്ക് സംശയമുണ്ട്. എന്നാൽ പോലും അങ്ങനെ ഒരു പ്രപ്പോസൽ വരികയും ഏതെങ്കിലും ഒരു സമയത്തേക്ക് എങ്കിലും അത് നടപ്പിലാക്കണമെങ്കിൽ ഇപ്പോഴെങ്കിലും അതിനൊരു തുടക്കം ഉണ്ടാവണം. ആ തുടക്കത്തിന് വിജയേട്ടൻ നേതൃത്വം കൊടുത്താൽ നമ്മളെല്ലാവരും അതിൻ്റെ പൂർണ്ണമായ പിന്തുണയുമായി അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും, അല്ലെ ഒരു സംശയമില്ല.
എന്തായാലും പിന്തുണ അദ്ദേഹത്തിന് പൂർണ്ണമായ പിന്തുണ ഉണ്ടാവുമല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് പാലക്കാടിൻ്റെ ഈ പടിഞ്ഞാറൻ മേഖലയിൽ, കാരണം പാലക്കാട് ജില്ലയിൽ നിന്നാണ്, ഈ പടിഞ്ഞാറൻ മേഖലയിൽ നിന്നാണ് ഉള്ള ആളുകളാണ്, സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഇതിന് ദുരിതം അനുഭവിക്കുന്നത്. അപ്പോൾ അവർക്കൊരു സൗകര്യം, ഒരു ഫലപ്രദമായി നടപ്പാക്കുന്നതിന് ആര് മുന്നിട്ടിറങ്ങുകയാണെന്നുണ്ടെങ്കിലും, ഇതിപ്പോൾ നമ്മളും അതിന് തയ്യാറാണ്, ആര് മുന്നിട്ടിറങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ നിൽക്കാൻ എല്ലാ വിധ പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ രാഷ്ട്രീയ വൈരം മറന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ജില്ല എന്നുള്ള ആവശ്യത്തിലേക്ക് പോകുന്നു. ജില്ലാ ആസ്ഥാനം ഏത് എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്, അതൊക്കെ പിന്നീട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു പിന്തുണ എന്തായാലും ഷൊർണൂർ കൗൺസിലറായ വിജയൻ ഷൊർണൂർ അതുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അടുത്ത കൗൺസിലിൽ തന്നെ ഇത് സംബന്ധിച്ച് ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധ്യത അദ്ദേഹം ചർച്ചയിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുന്നത്.
സ്വാഭാവികമായും മറ്റേ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വിജയേട്ടൻ അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് സ്വാഭാവികമായും പിന്തുണയ്ക്കുക എന്നുള്ളത് തന്നെ നമുക്കിതാണ്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ന്യൂസ് 18 തുടങ്ങി വെച്ച ഈ ഒരു ചർച്ച മറ്റ് മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു ചർച്ച എന്ന രീതിയിലേക്ക് ഒരു പൊതു സമൂഹത്തിൽ ഇതിനെ ചർച്ച കൊണ്ടുവരാൻ സാധിച്ചിട്ട് അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി ഇതിനൊരു വേഗം കൈവരുമെന്നുള്ള ഇതിൻ്റെ സാധ്യമായ സമയത്ത് സാമ്പത്തികമായ സാഹചര്യം ഒത്തുവരുമ്പോൾ അതുപോലെ തന്നെ മറ്റ് സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ അങ്ങനെയെങ്കിലും ഈ നടപ്പിലാക്കണമെങ്കിൽ നമ്മൾ വലിയ രീതിയിലുള്ളൊരു ചർച്ച ഇതിന് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് മറ്റു മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അതൊരു ഇത് ഈ ചർച്ചയും ഇതിൻ്റെ തുടക്കവും ഒരു പ്രചോദനമാവട്ടെ എന്ന് പറയാം.
അപ്പോൾ ഇതിന് ശക്തമായൊരു ഇടപെടൽ രാഷ്ട്രീയപരമായിട്ടും ഒപ്പം സോഷ്യൽ മീഡിയയിലൂടെയും വരും ദിവസങ്ങളിൽ അങ്ങനെ ഒരു സാധ്യത എത്രത്തോളമാണ്, അങ്ങനെ ഒരു നീക്കം ഉണ്ടാവുമോ?
അല്ല, ഇത് ചർച്ചയാകുമ്പോൾ തീർച്ചയായിട്ടും അത്തരം ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും പിന്നെ മാധ്യമങ്ങളിലുമൊക്കെ ഉണ്ടാവും, വരും കാലങ്ങളിൽ ഉണ്ടാവും. പിന്നെ ഇതൊരു കക്ഷി രാഷ്ട്രീയത്തിന് വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജനങ്ങളുടെ ആവശ്യമാണ്, ജനങ്ങൾക്കാണ് ഇത് ബുദ്ധിമുട്ട്. അത് പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്നെ പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ ഒരു പിന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പിന്നെ ഏക അഭിപ്രായത്തിലേക്ക് എത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു പിന്നെ ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് അതിനെ ചർച്ച ചെയ്യപ്പെടണം.
പാലക്കാടിനെ നെടുകെ പുലർത്തുന്നതിന് തുല്യമായിരിക്കും ഈ ഒരു മാറ്റം. അത് MTയുടെ വിനേഷേട്ടൻ സൂചിപ്പിച്ചതുപോലെ MTയുടെ നോവലുകളിൽ കാണുന്ന ഭാഷ സവർണ ഭാഷയായും, എന്നാൽ OV വിജയന്റെ ഭാഷ അധകൃത ഭാഷയായും ഖസാക്കിന്റെ ഇതിഹാസം പരിശോധിച്ചാൽ നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു വ്യത്യാസം പാലക്കാടിന്റെ ഈ പടിഞ്ഞാറും കിഴക്കും തമ്മിൽ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു വാസ്തവം തന്നെയാണ്. ഇപ്പോൾ പാലക്കാടിന്റെ കിഴക്കൻ മേഖല എടുത്ത് പരിശോധിച്ചാൽ കാർഷിക സംസ്കൃതിക്കാണ് അവിടെ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ valluvanad എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ക്ലാസിക്കൽ കലാരൂപങ്ങളുടെ കേന്ദ്രമായിരുന്നു. അത് കഥകളി ആയിക്കോട്ടെ അല്ലെങ്കിൽ തോൽപ്പാവക്കൂത്തായിക്കോട്ടെ, അത്തരം കലാരൂപങ്ങളാണ് ഇവിടെ പരിപോഷിച്ചു വന്നിരുന്നത്. എന്നാൽ പാലക്കാടിന്റെ കിഴക്കൻ മേഖലയിലാണ് നാടകത്തിന്റെ ഈറ്റില്ലം, ആ നാടകത്തിന്റെ ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാർ, അതുപോലെ തന്നെ MGRന് അഭിനയിക്കാൻ അവസരം കൊടുത്ത കുയിൽനാഥം വേലുനായർ, അങ്ങനെയുള്ളവർക്ക് ജന്മം നൽകിയത് പാലക്കാടിന്റെ കിഴക്കൻ മേഖലയാണ്. അതന്ന് ചിറ്റൂരിന്റെ രാജവംശത്തിന്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് പാലക്കാടിന്റെ ആ മേഖലയിൽ നിൽക്കുന്ന ഒരു തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കൾച്ചറാണ് അവിടെ ഉള്ളത്. അധകൃത വിഭാഗത്തിനും ഒരു മുൻതൂക്കം നൽകുന്ന ആളുകളുടെ കലകൾ എന്നുള്ള നിലയിലാണ് അവിടെ ശ്രദ്ധിക്കപ്പെടുന്നത്.
അധകൃതന്റെ കലകൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനെ കണ്ടിരുന്നത്.
എന്നാൽ ഇപ്പുറത്താണെങ്കിൽ സവർണ കലകൾ എന്നുള്ള നിലയിൽ മോഹിനിയാട്ടം, അത്തരത്തിൽ കലാമണ്ഡലത്തിന്റെ സ്വാധീനം തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അത്തരത്തിൽ അതുകൊണ്ടാണ് നിളയെ കേന്ദ്രീകരിച്ചാണ് അന്നത്തെ എഴുത്തുകളെല്ലാം രൂപപ്പെട്ടു വന്നത്. ഈ പാലക്കാട് പോകുന്നതോടുകൂടി അത്തരം അതെ അതെ തീർച്ചയായും പേരെടുത്ത പൂരങ്ങൾക്കെല്ലാം ഉള്ളത് വള്ളുവനാടാണ്.
നിളയും കണ്ണാന്തളിയും കൂത്തുമാടവും പൂരങ്ങളുമാണ് പ്രധാനമായും ഉണ്ടാകുക.
ഈ valluvanad പോകുന്നതോടുകൂടി സാംസ്കാരികമായി പാലക്കാടിനുണ്ടാകുന്ന ക്ഷതം പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ആ സാംസ്കാരിക വേർപെടലിന്റെ പേരിൽ നമുക്ക് മാനുഷികമായ ഈ ഒരു ആവശ്യം നിഷേധിക്കാനും കഴിയുകയില്ല.
അതാണ് ശരി. എന്തായാലും valluvanad എന്ന ഒരു ജില്ല അത് ഏത് ആസ്ഥാനമാകണം എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു ജില്ല യാഥാർത്ഥ്യമാകുന്നതിനെക്കുറിച്ച് ആ ജില്ലയിലുള്ള അല്ലെങ്കിൽ ആ വള്ളുവനാട്ടിലുള്ള ആളുകളും അതുപോലെ തന്നെ പാലക്കാട് നഗരത്തിലുള്ള ആളും ഒക്കെ നമ്മുടെ കൂടെ ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാം തന്നെ ഇങ്ങനെ ഒരു ജില്ല യാഥാർത്ഥ്യമാകേണ്ടതുണ്ട്. കാരണം അവർ യാത്രാ പ്രശ്നങ്ങൾ, യാത്രാ ക്ലേശങ്ങളുണ്ട്, വികസന പ്രശ്നങ്ങളുണ്ട്, സാംസ്കാരിക പ്രശ്നങ്ങൾ മറ്റൊന്നുണ്ട്. ഇങ്ങനെയെല്ലാം തന്നെ അപ്പോൾ എവിടെ എങ്ങനെയാണ് ജില്ലാസ്ഥാനം വരിക, എങ്ങനെയാണ് എന്നുള്ളതെല്ലാം തീരുമാനിക്കേണ്ടതും അത് ജനങ്ങളോട് ചർച്ച ചെയ്ത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ജനങ്ങളുടെ നിരന്തരമായി പതിറ്റാണ്ടുകളോടുള്ള ജനങ്ങളുടെ മുറവിളി ഒരു വനരോധനമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഇതിനുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവിടുത്തെ ആളുകളുടെ തീരുമാനം. ഒപ്പം തന്നെ ഷൊർണൂർ നഗരസഭയിൽ കൗൺസിലറായ വിജയൻ ഷൊർണൂർ ഇക്കാര്യം ഉന്നയിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിലേക്ക് പോകും. വരും ദിവസങ്ങളിൽ എന്തായാലും ഈ ഒരു ചർച്ചയുണ്ടാവും. എന്തായാലും ഇങ്ങനൊരു ജില്ല യാഥാർത്ഥ്യമാകേണ്ടതുണ്ട് എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് ജനങ്ങൾക്ക് മൊത്തത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഒരു ഫലപ്രദമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവുക തന്നെ വേണം.
ഏതായാലും പോലീസിനാകെ